ഇന്ന് ലോകമെമ്പാടും ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ് പ്രകൃതി ജീവനം. കാരണം നമ്മളുടെ ഈ ആധുനിക ജീവിത ക്രമത്തിൽ പലപ്പോഴും ആരോഗ്യത്തിൻ്റെ താളം തെറ്റലെല്ലാം മനുഷ്യൻ സ്വയം തിരിച്ചറിയാൻ തുടങ്ങി, നടക്കാൻ തുടങ്ങി, പ്രകൃതിയായുള്ള സസ്യാഹാരങ്ങൾ കഴിക്കാൻ തുടങ്ങി. അങ്ങനെയൊക്കെ ആരോഗ്യം ഇപ്പോൾ അങ്ങനെ ചെയ്യുന്നവർക്ക് പലർക്കും ആരോഗ്യം മെച്ചപ്പെട്ട് വരുന്നതായി തിരിച്ചറിയാൻ തുടങ്ങി. അതുകൊണ്ടൊക്കെ പണ്ടുള്ളവർക്ക് ഇങ്ങനെയൊരു പ്രകൃതി ജീവൻ എന്നുള്ള പദം തന്നെ ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല. അവർ പ്രകൃതിയും മണ്ണും മനുഷ്യനുമായിട്ടുള്ള ഒരു വലിയ ബന്ധത്തിലായിരുന്നു ജീവിച്ചിരുന്നത്. അത്തരം ഒരു ചാക്രികമായ വ്യവസ്ഥിതിയൊക്കെ നമുക്ക് മാറിയതോടുകൂടി നമ്മൾ പ്രകൃതി ജീവനത്തെക്കുറിച്ച് ഇപ്പോൾ ഈ ആധുനിക ജീവിതക്രമത്തിൽ പറഞ്ഞു തുടങ്ങി, അതിലേക്ക് തിരിച്ചു പോകാൻ തുടങ്ങി. ചിലപ്പോഴൊക്കെ ആണെങ്കിലും കുട്ടികളെ ഉൾപ്പെടെ കാടുകളിലേക്ക് ഒരു യാത്ര ചെയ്യാൻ തുടങ്ങി. കാടിൻ്റെ ആ മനോഹാരിത അറിയാനും കാടിൻ്റെ സൗന്ദര്യത്തെ അറിയാനും ഒക്കെ ശ്രമിക്കാൻ തുടങ്ങി. വീടിൻ്റെ അടുത്ത് തന്നെ ഔഷധ സസ്യങ്ങൾ വെച്ച് പിടിപ്പിക്കാനും ചെറിയ ചെറിയ മരുന്നുകളൊക്കെ വീട്ടിൽ അത്യാവശ്യം പനികളും ജലദോഷമൊക്കെ വന്നാൽ കുട്ടികൾക്ക് അത് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ പല പല രീതിയിലും പ്രകൃതിയിലേക്ക് നമ്മൾ മടങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്.
പ്രകൃതിക്കൊരു താളമുണ്ട്. മരം വെട്ടിയും മണ്ണുമാന്തിയും മലിനമാക്കിയും നാം അതിൻ്റെ താളക്രമത്തെ അവതാളത്തിലാക്കുന്നു. വായുവും വെള്ളവും എന്നു വേണ്ട, മനുഷ്യനാവശ്യമുള്ളതെല്ലാം ഈ പ്രകൃതിയിലുണ്ട്. പക്ഷേ നടക്കുമ്പോഴും എടുക്കുമ്പോഴും എന്തിന് നോക്കുമ്പോൾ പോലും നാം സൂക്ഷിക്കണം. നാളെ നമ്മുടെ കുഞ്ഞുങ്ങളടക്കമുള്ള ജീവജാലങ്ങൾക്ക് കണ്ടും കേട്ടും അനുഭവിച്ചും അറിയാനുള്ള കരുതൽ ധനമാണ് ഈ അമൃതപ്രപഞ്ചമെന്ന് ഓർമ്മ വേണം.
കടുക്ക, താന്നിക്ക, നെല്ലിക്ക എന്നിവയുടെ സമർത്ഥമായ സംയോഗമാണ് ത്രിഫല എന്ന ഔഷധയോഗം. സമർത്ഥമായ സംയോഗം എന്നെടുത്ത് പറയാൻ കാരണമുണ്ട്. ഇതിലൊരു പ്രത്യേക അനുപാതത്തിലാണ് ഇവ ചേർക്കുന്നത്.
Ayurveda ത്തിലെ ചില ഔഷധ സസ്യങ്ങളെ ദശമൂലം, ത്രികടു എന്നിങ്ങനെ സമൂഹമായി ഉപയോഗിക്കാറുണ്ട്. ഇങ്ങനെയുള്ള ഒരു സമൂഹമാണ് ത്രിഫല. നെല്ലിക്ക, കടുക്ക, താന്നിക്ക എന്നീ മൂന്ന് കായകളെയാണ് ത്രിഫല എന്ന് പറയുന്നത്. നേത്രചികിത്സ, ത്വക്ക് രോഗ ചികിത്സ തുടങ്ങിയ വിവിധ മേഖലകളിൽ ത്രിഫല ഫലപ്രദമായി ഉപയോഗിക്കപ്പെടുന്നു.
സ്ഥിരമായി കടുക്ക, നെല്ലിക്ക, താന്നിക്ക കൂടിയ ത്രിഫല സ്ഥിരമായി സേവിക്കുന്ന സ്വഭാവക്കാർ പണ്ടുണ്ടായിരുന്നു. ഇപ്പോഴും ദുർലഭമുണ്ടായി എന്ന് വരാം. ത്രിഫല എന്നാണ് അതിന് പേര് പറയുക. ത്രിഫല സ്ഥിരമായിട്ട് കഴിക്കുന്നത് രസായനം പോലെ ഗുണം ചെയ്യുന്നതാണ് എന്ന് ശാസ്ത്രം പറയുന്നുണ്ട്. അനുഭവത്തിലും ഏറെക്കുറെ ത്രിഫല നല്ല ഫലം ചെയ്യുന്നതാണ്.
കുട്ടികളിൽ കാണുന്ന ചൊറി, ചിരങ്ങ് തുടങ്ങിയ ത്വക്ക് രോഗങ്ങൾക്ക് ത്രിഫലാചൂർണം കറുകനീരിൽ തിളപ്പിച്ച് കുറുക്കി തുടരെ പുരട്ടിയാൽ പെട്ടെന്ന് ശമനമുണ്ടാകും. മൂത്രതടസ്സമുണ്ടായാൽ ത്രിഫലത്തോട് ഇന്ദുപ്പ് എന്നിവ യോജ്യമായ മാത്രയിൽ ചൂടുവെള്ളത്തിൽ കഴിക്കുന്നത് ഗുണകരമാണ്.
ത്രിഫല നേത്രരോഗങ്ങൾക്ക് വളരെയധികം നല്ല ഔഷധമായിട്ട് പറയുന്നത് ത്രിഫലയും നെയ്യും തേനും കൂടി ചേർത്ത് രാത്രി കഴിക്കുകയാണെങ്കിൽ കണ്ണിന് വളരെ ഈ തിമിരം പോലെയുള്ളതായ രോഗങ്ങൾക്ക് വളരെ വിശേഷമായിട്ട് പറയുന്നതാണ് ത്രിഫല.
കടുക്ക, താന്നിക്ക, നെല്ലിക്ക എന്നീ മൂന്ന് ഫലങ്ങളെയാണ് അഥവാ കായകളെയാണ് ത്രിഫല എന്ന് പറയുന്നത്. ഈ മൂന്ന് കായകൾക്കും വ്യത്യസ്തമായ രുചിയും രസവുമാണുള്ളത്. നെല്ലിക്ക നമുക്കെല്ലാവർക്കും പരിചയമുള്ള ഒന്നാണല്ലോ. ബാക്കിയുള്ള കടുക്കയും താന്നിക്കയും ഒന്നും കണ്ടിട്ട് പോലും ഉണ്ടാവില്ല പലരും. നമുക്കവയെ രണ്ടിനെയും ഒന്ന് കാണുകയും ചെയ്യാം, അതിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചൊന്ന് അറിയുകയും ചെയ്യാം.
ഇതാണ് കടുക്ക. സംസ്കൃതത്തിൽ ഇതിനെ അഭയ എന്ന് പറയും. അഭയ എന്ന് പറഞ്ഞാൽ പേടിക്കരുത് എന്നർത്ഥം. സാധാരണ ജനങ്ങൾ വിചാരിക്കുന്നത് കടുക്ക കഴിച്ചാൽ വയറിളകി പോകും, കഷ്ടമുണ്ടാകുമെന്ന്. ഇതങ്ങനെയല്ല. ഇത് ദേഹത്തിലുള്ള ദുഷ്ടനെ നല്ലവണ്ണം പതിപ്പിച്ച് എന്നിട്ട് പുറത്താക്കുന്നു. ഇത് വളരെ ഒരു ശുദ്ധിക്കുള്ള മരുന്നാണ്. ഇത് പുറമേ പുരട്ടിയാലും ശുദ്ധിയുണ്ടാകും, അകത്ത് കഴിച്ചാലും ശുദ്ധിയുണ്ടാകും. ഇത് ത്രിഫലയുടെ ഒരു പ്രധാന അംഗമാണ്. ഇത് തട്ടിപ്പൊടിച്ച് അതിൻ്റെ തൊണ്ടി എടുത്താണ് നമ്മളിതിന് ത്രിഫല പൊടിക്കാനോ ഇതിൻ്റെ കഷായം ചെയ്യാനോ ഇത് ഉപയോഗിക്കുന്നത്. ഇത് താന്നിക്ക. സംസ്കൃതത്തിൽ ഇത് വിഭീതകി എന്ന് പറയും. വിഭീതകി എന്ന് പറഞ്ഞാൽ പേടിക്കരുത്. അതുപോലെ ഇത് വളരെ ഒരു നല്ല കഫത്തിനെ കംപ്ലീറ്റ് കുറച്ച് നല്ലോണം ദേഹത്തിന് ശുദ്ധിയെ ഉണ്ടാക്കുകയും ചുമയ്ക്ക് ഒരു പ്രധാനമായ ഒരു മരുന്നാണ്. ഇത് വായിൽ അടക്കിക്കൊണ്ടിരുന്നാൽ തന്നെയും ചുമ കംപ്ലീറ്റായിട്ട് മാറുന്നതാണ്. ഇതും നമ്മൾ തൊണ്ടിയെടുത്താണ് ചെയ്യുന്നത്. ഇതാണ് താനിക്കയുടെ തൊണ്ടി. ഇത് നെല്ലിക്ക. സംസ്കൃതത്തിൽ ധാത്രി എന്ന് പറയും. ധാത്രി എന്നാൽ അമ്മ എന്നാണ് അർത്ഥം. അമ്മയെപ്പോലെ നല്ലവണ്ണം ഗുണം ചെയ്യുന്ന ഒരു കായാണ് ഈ നെല്ലിക്ക. ഇത് ഏവർക്കും പരിചയമുള്ളതാണ്. ഇത് അച്ചാറായിട്ടൊക്കെ ഉപയോഗിക്കും.
മരുന്നിൻ്റെ ഒരു പ്രധാന അംശം ആയുർവേദത്തിൽ. ഇത് ചവനപ്രാശത്തിൻ്റെ ഒരു പ്രധാന അംഗമാണ്. ഇതില്ലാതെ ചവനപ്രാശമില്ല. ഇതൊരു രസായന ഗുണമുള്ളതാണ്. ഇത് മാത്രം തന്നെ രസായനമായിട്ട് ഉപയോഗിക്കാം. ഇത് മറ്റ് മരുന്നുകളോട് ചേർക്കുമ്പോൾ അതിൻ്റെ ഗുണവ്യത്യാസം വരുന്നുണ്ട്. ഇതിൻ്റെ അകത്തുള്ള വൈറ്റമിൻ സി വളരെ കൂടുതലാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇത് ചൂടാക്കിയാലും ഇതിൻ്റെ വൈറ്റമിൻ സി നഷ്ടപ്പെടത്തില്ല, കൂടുതലേ ആകത്തേ ഉള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു വിശേഷം. ഇത് അച്ചാറല്ലാതെ നമുക്ക് വെറുതെ തേനിൽ മുക്കിയെടുത്ത് ഒരു മാസം വെച്ചിരുന്നാൽ അത് പിന്നെ ഒരു ആഹാര പദാർത്ഥമായും ഔഷധമായും ഉപയോഗിക്കാം. ഈ മൂന്ന് മരുന്നുകളും ചേർന്നതാണ് ത്രിഫല എന്ന് പറയുന്നത്. ഈ മൂന്ന് മരുന്നും നമ്മൾ ഉണക്കിയാണ് പൊടിച്ചെടുക്കുന്നത്. ത്രിഫല പൊടി വളരെ പ്രചുര പ്രചാരത്തിലുള്ള ഒരു ഔഷധമാണ്. ത്രിഫല ഇല്ലാത്ത ദേശമില്ല, ആഗോളം ഈ ത്രിഫലയുണ്ട്. ത്രിഫല കൊണ്ട് നമുക്ക് ശരീരത്തിൻ്റെ ദുഷ്ട മാറ്റുകയും ശരീരത്തിന് പോഷണം കൊടുക്കുകയും നല്ലൊരു ആരോഗ്യപ്രദമായ ഒരു മരുന്നാണ് ത്രിഫല. ഈ ത്രിഫലയുടെ പല വിധത്തിലുള്ള ഉപയോഗവും ആയുർവേദത്തിലുണ്ട്. ത്രിഫല കഷായമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, ത്രിഫലയെ പൊടിച്ച് ചൂർണമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, ത്രിഫല ലേഹ്യമായിട്ട് ഉപയോഗിക്കാം, ത്രിഫല തന്നെ നെയ്യായിട്ട് ഉപയോഗിക്കാം. പല വിധത്തിലും ഈ ത്രിഫലയുടെ പ്രയോഗമുണ്ട്. ബാഹ്യമായിട്ട് ഉപയോഗിക്കാം, ആന്തരികമായിട്ട് ഉപയോഗിക്കാം. കണ്ണിന് ഒരു നല്ലൊരു മരുന്നാണ് ത്രിഫലയുടെ കഷായം കൊണ്ട് കണ്ണ് കഴുകുന്നതുകൊണ്ട് കണ്ണിൻ്റെ എല്ലാവിധമായ രോഗങ്ങളും മാറുന്നുണ്ട്. ത്രിഫല തന്നെ പൊടിച്ച് നെയ്യും തേനും ചേർത്ത് കഴിച്ചാൽ ഉത്തമമായ ഒരു മരുന്നാണ്. അത് കണ്ണിന് വളരെ ശ്രേഷ്ഠം. ഈ കണ്ണിൻ്റെ രോഗത്തിനെ പറയുമ്പോൾ ത്രിഫലയാണ് ആദ്യമായിട്ട് പറയുന്നത്. ത്രിഫല ഇല്ലാതെ കണ്ണിൻ്റെ ചികിത്സയേ ഇല്ല.
നേത്രയിൽ വളരെ സാധാരണമായിട്ട് അല്ലെങ്കിൽ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു കോമ്പിനേഷനാണ് ത്രിഫലയുടേത്. കടുക്ക, താന്നിക്ക, നെല്ലിക്ക, അതാണ് ത്രിഫല എന്ന് ഉദ്ദേശിക്കുന്നത്. അതിൽ തന്നെ നെല്ലിക്കയാണ് വളരെ പ്രധാനമായിട്ട് വരുന്നത്. ഈ കടുക്ക, താന്നിക്ക, നെല്ലിക്ക മൂന്നും വളരെ ചക്ഷുഷ്യമായിട്ടുള്ള ഒരു ഔഷധമാണ്. കണ്ണിന് വളരെ അധികം പ്രയോജനം ചെയ്യുന്നൊരു ഔഷധമാണ്. അതിൽ തന്നെ നെല്ലിക്ക വിറ്റാമിൻ സി വളരെ കൂടുതലുള്ള ഒരു ഡ്രഗാണ്. കൂടുതലും ഇവിടെ നമ്മൾ നേത്ര ചികിത്സയിൽ കാഴ്ച കുറഞ്ഞുകൊണ്ട് വരുന്നൊരു കണ്ടീഷനിൽ, അതായത് ദൃഷ്ടിഗത രോഗങ്ങൾ, കാഴ്ചയെ വളരെ സാരമായി ബാധിക്കുന്ന കണ്ടീഷനിൽ ഒരു റെജുവിനേഷൻ തെറാപ്പി, കാഴ്ചയെ പുഷ്ടിപ്പെടുത്തുക എന്നുള്ള ഒരു കൺസെപ്റ്റിലാണ് നമ്മൾ ത്രിഫലയുടെ ഉപയോഗം പറഞ്ഞിരിക്കുന്നത്. കൂടുതലും ത്രിഫല കൊണ്ട് നെയ്യ് ഉണ്ടാക്കുന്നുണ്ട്, ത്രിഫല ഉപയോഗിച്ച് കഷായങ്ങൾ, ചൂർണങ്ങൾ, അതുപോലെ ലേഹ്യം, അങ്ങനെ ഒട്ടനവധി മെഡിസിനൽ പ്രിപ്പറേഷൻസ് ഉണ്ട്. എല്ലാത്തിലും ത്രിഫലയാണ് മെയിൻ കണ്ടന്റായിട്ട് ഉപയോഗിക്കുന്നത്. അതിൽ തന്നെ നെല്ലിക്കയുടെ അളവ് കുറച്ച് കൂട്ടിയാണ് ഉപയോഗിക്കുന്നത്.
ത്രിഫലയുടെ കൂട്ട് സാധാരണഗതിക്ക് ഇന്നിപ്പോൾ എല്ലാവരും ഒരുപോലെ എടുക്കുന്നു എന്നുള്ളതാണ്. എങ്കിൽ പോലും ഒരു ഭാഗം ത്രിഫല, രണ്ട് ഭാഗം അല്ല, ഒരു ഭാഗം കടുക്ക, രണ്ട് ഭാഗം താന്നിക്ക, നാല് ഭാഗം നെല്ലിക്ക. ഇങ്ങനെയാണ് സാധാരണ ത്രിഫലയുടെ കൂട്ട് നേത്രചികിത്സയ്ക്ക് വേണ്ടി എടുക്കുമ്പോൾ കൂടുതലായിട്ട് ഉപയോഗിക്കാറ്. ഇത് ഈ പറഞ്ഞ ഞാൻ മുമ്പ് സൂചിപ്പിച്ച ശിരോധാരയ്ക്കും അതുപോലെ തന്നെ ചില പ്രത്യേകതരം ഔഷധങ്ങൾ കൂട്ടുകൾക്ക് നെയ്കൾക്കൊക്കെ കാച്ചുമ്പോഴൊക്കെ നെയ്യ് ഇതേ രീതിയിൽ തന്നെ കൂട്ടിയെടുക്കാറുണ്ട്. ചില രോഗികളുടെ സ്വഭാവം അനുസരിച്ചോ രോഗത്തിൻ്റെ സ്വഭാവം അനുസരിച്ചോ ഈ കൊണ്ട് ചില വ്യത്യാസങ്ങൾ വരാറുണ്ട്. എങ്കിൽ പോലും നെല്ലിക്കയ്ക്ക് ഇതിനകത്തൊക്കെ പ്രാധാന്യം കൊടുക്കാറുണ്ട്. എങ്കിലും ത്രിഫല മൊത്തത്തിൽ എടുത്തു കഴിയുമ്പോൾ കണ്ണിന് ഏറ്റവും പഥ്യമായ ഒരു ഔഷധമാണ് ത്രിഫല. ആ ഔഷധം മാത്രമല്ല, ആഹാരമായിട്ട് പോലും ത്രിഫല ഉപയോഗിക്കാറുണ്ട്. പ്രത്യേകിച്ച് തിമിര രോഗികളൊക്കെ ത്രിഫല സ്ഥിരം കഴിക്കുന്ന ഒരവസ്ഥ നമുക്ക് അതിപ്രാചീന കാലം മുതൽ തന്നെ കണ്ടുവരുന്നുണ്ട്. ഇന്നും ധാരാളം ആൾക്കാർ ഞാൻ ത്രിഫല കഴിക്കാറുണ്ടെന്ന് പറയുന്ന ആൾക്കാർ ധാരാളമുണ്ട്. ത്രിഫലയുടെ പ്രാധാന്യവും ത്രിഫലയ്ക്കുള്ളിൽ അടങ്ങിയിരിക്കുന്ന ഏറ്റവും പ്രധാന ഔഷധമായ നെല്ലിക്കയുടെ പ്രാധാന്യവും ഏതോ വളരെയധികം ശാസ്ത്രചിന്തയ്ക്ക് വിധേയമാക്കേണ്ടതാണെന്നാണ് തോന്നുന്നത്.
നേത്ര ചികിത്സയിൽ ചെയ്തു വരുന്ന പ്രധാനപ്പെട്ട ഒരു ക്രിയാകർമ്മമാണ് തർപ്പണം എന്ന് പറയുന്നത്. അപ്പോൾ തർപ്പണത്തിന് ആദ്യം ഒരു ഡാർക്ക് റൂമിൽ വെച്ചാണ്, സാധാരണ സെമി ഡാർക്കായിട്ടുള്ള റൂമിൽ വെച്ചാണ് തർപ്പണം ചെയ്യുന്നത്. അധികം വെളിച്ചം ഇല്ലാത്ത റൂമിൽ വെച്ച് ഇതുപോലെ രോഗിയെ കട്ടിലിലോ ദിവാനിലോ മലർത്തി കിടത്തുന്നു. അതിനുശേഷം കണ്ണിന് ചുറ്റും കോട്ടൺ വെച്ച്, സ്റ്റെറിലൈസ് ചെയ്ത കോട്ടൺ വെച്ച് രണ്ട് കണ്ണിന് ചുറ്റും പതുക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുന്നു. പൊടിയുടെ അംശങ്ങളോ അഴുക്കോ വേർപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറ്റാൻ വേണ്ടി തുടച്ച് വൃത്തിയാക്കുന്നു. അതിനുശേഷം ഈ കാണിച്ചിരിക്കുന്നത് പോലെ ഇത് ഉഴുന്നുമാവാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഉഴുന്നുമാവ് കൊണ്ട് കണ്ണിന് ചുറ്റും തടയുണ്ടാക്കുന്നു. രണ്ട് കണ്ണും പുരികത്തിന് തൊട്ട് മുകളിലായിട്ടും താഴത്തെ കൺപോളയുടെ തൊട്ട് താഴെയായിട്ടും കവർ ചെയ്ത് നിൽക്കാൻ പാകത്തിന് രണ്ട് തടയുണ്ടാക്കുന്നു. നമ്മളിതിനകത്ത് ഔഷധം കെട്ടി നിർത്തുന്നതിന് വേണ്ടിയാണ് തടയുണ്ടാക്കി വെക്കുന്നത്. വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ തട ലീക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടി രണ്ട് വശങ്ങളിലും നന്നായിട്ട് ഒട്ടിച്ചിരിക്കണം. ഒരു പ്രൊട്ടക്ഷന് വേണ്ടി രണ്ട് വശത്തും കാർഡ്ബോർഡിൻ്റെ ഒരു ചെറിയ കഷ്ണങ്ങൾ വെക്കുന്നു. അത് കഴിഞ്ഞ് യുക്തമായിട്ടുള്ള ഔഷധം, നമ്മൾ ഏത് ഔഷധമാണോ ഈ രോഗിക്ക് തർപ്പണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഔഷധം നമ്മളിവിടെ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന നെയ്യാണ്. കാരണം നേത്ര ചികിത്സയിൽ ഏറ്റവും പ്രധാനമായിട്ട് നെയ്യുടെ ഒരു കോമ്പിനേഷനാണ് ഏറ്റവും എഫക്റ്റീവായിട്ട് പറയുന്നത്. ഇപ്പോൾ സാധാരണ നെയ്യല്ല, പലവിധ മരുന്നുകൾ ചേർത്ത് പ്രിപ്പയർ ചെയ്ത മെഡിക്കേറ്റഡ് ആയിട്ടുള്ള നെയ്യാണ് ഉപയോഗിക്കുന്നത്. ആ ഔഷധത്തിൻ്റെ കോമ്പിനേഷനിൽ തന്നെ ത്രിഫല തന്നെയാണ് ഏറ്റവും മെയിനായിട്ട് വരുന്നത്. നെല്ലിക്ക, താനിക്ക, കടുക്ക കോമ്പിനേഷനാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതിൻ്റെ കൂടെ രോഗത്തിനനുസൃതമായിട്ട് പലവിധ ഔഷധങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. ആ നെയ്യ് ഒഴിക്കുന്നതിന് മുമ്പ് ചെറുതായിട്ട് തണുപ്പ് മാറ്റിയെടുക്കണം. അതായത് നെയ്യ് സാധാരണ ഇതിൽ കുറച്ച് കട്ടയായിട്ടിരിക്കും. അത് കണ്ണിനകത്ത് അങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാൽ കരികരിപ്പുണ്ടാവും. അപ്പോൾ അത് ചെറുതായിട്ട് അതിനെ തണുപ്പ് മാറ്റി ഇതുപോലെ ലിക്വിഡായിട്ട് എടുത്തിട്ട് കർണിക കൊണ്ട് വളരെ ഒരു നൂല് പോലെ കണ്ണിൻ്റെ അകത്തെ സന്ധിയിൽ ചെറുതായിട്ട് വീഴ്ത്തുന്നു.
ഇപ്പം ഈ നെയ്യ് രോഗിയുടെ കൺപീലി മൂടുന്നത് വരെ നെയ്യ് ഒഴിക്കണം എന്നാണ് കണക്ക്. രണ്ട് കൺപീലിയും മൂടുന്നത് വരെ നെയ്യ് നിൽക്കണം. അത് കഴിഞ്ഞ ശേഷം നെയ്യ് മുഴുവൻ ഒഴിച്ചു കഴിഞ്ഞതിന് ശേഷം സാവധാനത്തിൽ രോഗിയോട് കണ്ണ് തുറക്കുകയും അടയ്ക്കുകയും ചെയ്യാൻ പറയും പല പ്രാവശ്യങ്ങൾ, വളരെ സാവധാനത്തിൽ. അത് മെഡിസിൻ മുഴുവനും കണ്ണിലേക്ക് വരുന്നതിനും കണ്ണ് അബ്സോർബ് ചെയ്യുന്നതിനും വേണ്ടിയാണ് സാവധാനത്തിൽ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യും. ഇതാണ് തർപ്പണത്തിൻ്റെ പ്രൊസീജിയർ. അപ്പം ഈ ഒരു പ്രൊസീജിയർ സാധാരണ ഔഷധ രോഗത്തിൻ്റെ അവസ്ഥയനുസരിച്ചും രോഗിയുടെ ഒരു കണ്ടീഷൻ അനുസരിച്ചും സമയം വ്യത്യാസപ്പെട്ട് വരാം. 10 മിനിറ്റ് വരെ ചെയ്യാം, ചിലവർക്ക് 20 മിനിറ്റ് വരെ ചെയ്യുന്നുണ്ട്. അതും പിന്നെ ഉപയോഗിക്കുന്ന മെഡിസിൻസും രോഗാവസ്ഥയ്ക്കനുസൃതമായിട്ട് വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പോൾ എല്ലാ സാധാരണ തർപ്പണം എന്നുള്ള വാക്കിൻ്റെ മീനിങ് തന്നെ പോഷണം എന്നുള്ളതാണ്. തർപ്പണം കൊടുക്കുക എന്ന് പോഷിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കണ്ണിൻ്റെ കാഴ്ചയെ ബാധിക്കുന്ന അസുഖങ്ങളിൽ കാഴ്ച വീണ്ടെടുക്കാൻ വേണ്ടി ഞരമ്പുകളെ അതുപോലെയുള്ള ബാക്കി സ്ട്രക്ചേഴ്സിനൊക്കെ നറിഷ്മെൻറ്റ് കൊടുത്ത് കാഴ്ച പതുക്കെ പതുക്കെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് തർപ്പണം ചെയ്യുന്നത്. മെയിനായിട്ടുള്ള കണ്ണിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയറാണ് തർപ്പണം എന്ന് പറയുന്നത്.
ഈ പ്രപഞ്ചത്തിന് ഏറ്റവും മനോഹാരിത നൽകുന്ന എന്താണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ഈ വർണ്ണവൈവിധ്യങ്ങളാണെന്ന് പറയേണ്ടി വരും. നോക്കൂ, ചില സമയങ്ങളിൽ ഈ മരങ്ങളെല്ലാം പൂക്കും. ഈ പുഴ ഒഴുകുന്നതും മരങ്ങളുടെ പച്ചപ്പും ഇതിൻ്റെ ഈ വൈവിധ്യവും കാടിൻ്റെ ഈ വന്യതയെല്ലാം കൺകുളിർക്കെ കണ്ട് ആസ്വദിക്കാനുള്ളൊരു കഴിവ് ഈശ്വരൻ തന്നതിൽ നമുക്കെന്നും നന്ദി പറയാം. ഈ കണ്ണിൻ്റെ കാഴ്ചശക്തി ഒന്ന് കുറഞ്ഞു പോയാൽ എന്തൊരു അവസ്ഥയായിരിക്കും അതൊന്ന് ആലോചിച്ച് നോക്കൂ, ചിന്തിക്കാൻ കൂടി കഴിയുക.
ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കശ്യപഘൃതം എന്ന് പറയും. നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പ്രത്യേക കോമ്പിനേഷനാണ്, നമ്മുടേതായൊരു പേരാണ് അതിനിട്ടിരിക്കുന്നത്, കശ്യപഘൃതം. ത്രിഫലയാണ് മെയിൻ കണ്ടന്റ്, കടുക്കയും താന്നിക്കയും നെല്ലിക്കയാണ് മെയിൻ കണ്ടന്റ്. അതും പ്ലസ് കുറച്ചും പച്ചമരുന്നുകളും കൂടെ കൂട്ടിച്ചേർത്ത് ഈ മെഡിസിനാണ് വളരെ പോപ്പുലറായിട്ട് നമ്മൾ ചികിത്സയിൽ അകത്തേക്ക് കഴിക്കാനും പുറമേ തർപ്പണം, അതുപോലെ ഡ്രോപ്സ്, ആശോധനം അങ്ങനെയുള്ള ഉപയോഗങ്ങൾക്കും മെയിനായിട്ട് കശ്യപഘൃതം വളരെ വിപുലമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്, വളരെ എഫക്റ്റീവ് ആയിട്ടൊരു മെഡിസിനായിട്ടാണ് നമ്മൾ കണ്ടിരിക്കുന്നത്.
കേരളത്തിൽ താന്നിമരങ്ങൾ ധാരാളമുണ്ടായിരുന്നു. കടുക്കാമരവും നെല്ലിയും എല്ലാം ഉണ്ടായിരുന്നു. ഇത്തരം മരങ്ങൾ അപ്രത്യക്ഷമാകുന്നത് നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തെയും ബാധിക്കും. താന്നിക്കയും കടുക്കയും നെല്ലിക്കയും മറുനാട്ടിൽ നിന്ന് ഇറക്കുമതി ചെയ്യേണ്ടി വന്നത് അങ്ങനെയാണ്.
ഈ ത്രിഫല എന്ന് പറഞ്ഞ Ayurveda മരുന്നിൽ പ്രധാനമായും താനിക്ക, കടുക്ക, നെല്ലിക്ക എന്നീ മൂന്ന് കൂട്ടാണുള്ളത്. നെല്ലിക്ക എന്ന് വളരെ വളരെ സുലഭമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ കുട്ടികൾ പോലും സ്കൂളിൽ പോകുന്ന സമയത്ത് പോലും നമ്മളൊക്കെ ചെറുപ്പത്തിൽ ധാരാളം കഴിച്ചിട്ടുണ്ട് നെല്ലിക്ക. അതേസമയത്ത് ഈ താന്നിക്ക നമ്മൾ ധാരാളം കണ്ടുവരുന്നുണ്ടെങ്കിലും അത് നമ്മളങ്ങനെ കഴിച്ചു വരുന്നില്ല. കടുക്ക എന്ന സ്ഥലത്തിൽ നമ്മൾ കാണാനും പോലും കിട്ടുന്നില്ലല്ലോ. ഈ താന്നിക്കയ്ക്കുള്ള ഗുണങ്ങൾ എന്താണ്? അത് കഴിച്ച് നമുക്ക് കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്?
താനിക്ക ത്രിഫലയിൽ പ്രധാനപ്പെട്ടൊരു ഘടകം തന്നെയാണത്. പക്ഷെ അത് ഈ കടുക്കയും നെല്ലിക്കയും ഉപയോഗിക്കാൻ പറഞ്ഞ പോലെ രസായന ഗുണങ്ങളിലൊന്നും അത് പറഞ്ഞു കാണുന്നില്ല. മറ്റിപ്പം നമ്മൾ ഉപയോഗിച്ച് വരുന്ന സമയത്ത് നമുക്ക് ത്രിഫല മൂന്നും കൂടി ഉണ്ടാകുന്നത് നേത്രരോഗങ്ങളിൽ അതുപോലെ പ്രമേഹ രോഗങ്ങളിലൊക്കെ ഇത് ഉപയോഗിക്കാൻ പറയുന്നുണ്ട്. പിന്നെ നമ്മൾ ഒറ്റമൂലിയായിട്ടത് പറയുന്നത് ഈ താനിക്ക നെയ്യ് പുരട്ടി അതിന് മണ്ണ് തേച്ച് ചുട്ടെടുത്തതിന് ശേഷം ചവച്ച് അതിൻ്റെ നീരിറക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വന്നാൽ ഈ തമകശ്വാസം അതുമാതിരിയുള്ള കടുത്ത കാസം ഇതിനൊക്കെ പെട്ടെന്ന് ആശ്വാസം കിട്ടുന്നതായിട്ട് അത് കണ്ടിട്ടുമുണ്ട് ഉപയോഗിച്ച് നോക്കിയപ്പോൾ. പിന്നെ മറ്റൊരു ദോഷങ്ങളതിന് ഈ താനിക്കക്ക് എണ്ണ അല്പം കൂടുതലാണ് മറ്റീ രണ്ട് നെല്ലിക്കയും കടുക്കയും അപേക്ഷിച്ച്. അത് കൂടുതൽ അകത്ത് നിന്ന് കഴിഞ്ഞാൽ കുട്ടികളിൽ നിന്നാൽ ചിലപ്പം ഛർദ്ദിക്കും. അത് ഛർദ്ദിച്ചിട്ടുണ്ട് നമ്മൾ സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ ഇതിങ്ങനെ എടുത്ത് പൊട്ടിച്ചിട്ട് അതിൻ്റെ ബീജം കഴിച്ചിട്ട്. അപ്പം അങ്ങനെയുള്ള ദോഷങ്ങൾ അതിനുണ്ട്. ബാക്കി പ്രത്യേകമായിട്ട് നമ്മളതിലും താനിക്കയെക്കുറിച്ച് ഒറ്റക്കായിട്ട് എടുത്ത് പറഞ്ഞിട്ട് കാണുന്നില്ല, നെല്ലിക്ക പോലെയോ അല്ലെങ്കിൽ കടുക്ക പോലെയോ. പിന്നെ തലമുടിക്ക് പ്രത്യേകമായിട്ട് ഗുണം പറയുന്നുണ്ട്. അതിന് നമ്മൾ താനിൻ്റെ ഇത് തൊലി കഷായം വെച്ചിട്ടൊക്കെ ചേർത്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്.
ഇത് താന്നിമരാന്ന്. ഇതിൽ കായ പിടിക്കേണ്ട ടൈമാണ് ഇപ്പോൾ. മുമ്പെല്ലാം ഇത് ഇഷ്ടംപോലെ എല്ലായിടത്തും ഉണ്ടായിരുന്നു. ഇപ്പോൾ എവിടെയില്ല, നശിച്ചു പോയി. മരത്തിന് വേണ്ടി എല്ലാം മുറിച്ച് കളഞ്ഞു. ഇപ്പോൾ എവിടെയെങ്കിലും അപൂർവമായിട്ട് കാണാനുള്ളത്.
ചില പഴഞ്ചൊല്ലുകളും നാട്ടറിവുകളും കേൾക്കുമ്പോൾ തന്നെ ഒരല്പം അതിശയോക്തി തോന്നാം. പക്ഷേ പഴമക്കാർ പറയുന്നതല്ലേ, അതിലെന്തെങ്കിലും കഴമ്പുണ്ടാകാതിരിക്കില്ല. നമ്മുടെ നാട്ടിൽ സാധാരണ ഇപ്പോൾ അപൂർവമായേ കാണാറുള്ളൂ ചേരെന്ന് പറഞ്ഞൊരു വൃക്ഷമുണ്ട്.
ഈ ചേറിൻ്റെ കറ തൊട്ടാലോ അതിൻ്റെ ഇലയിൽ തൊട്ടാലോ അതിൻ്റെ സമീപത്തോടുകൂടി പോയാലോ ഒക്കെ ചിലർക്ക് ശരീരം ചൊറിഞ്ഞു തടിക്കുകയും പൊള്ളുകയൊക്കെ ചെയ്യാറുണ്ട്. ഇത്തരം അലർജി ഉണ്ടാകുന്നവർക്ക് താന്നിമരത്തിന് ചുറ്റും 21 പ്രദക്ഷിണം വെച്ചാൽ അത് മാറിക്കിട്ടുമെന്ന് പഴമക്കാർ പറയാറുണ്ട്.
നമ്മുടെ നാട്ടിൻപുറത്തിൽ കണ്ടുവരുന്ന ചേറിൽ അഥവാ ചേര് എന്ന് പറയുന്നൊരു മരമുണ്ടല്ലോ, ആ മരത്തിന് തൊട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഫലം എന്താ വെച്ചാൽ നമുക്ക് അലർജി ഉണ്ടാക്കുക, ചൊറികൾ അതുപോലുള്ള കാര്യങ്ങളുണ്ടാക്കുന്നു. അതിൻ്റെ ഫലം ഇല്ലാണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഈ താന്നി മരത്തിന് 21 തവണ ചുറ്റം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫലം ഇല്ലാണ്ടാവുമെന്നാണ് പറയുന്നത്. ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും സത്യമുണ്ടോ? അല്ല അതിനെന്ത് ഫലം കിട്ടാറുണ്ടോ സമുദായം?
അത് സാധാരണ ഈ ചേരി മരത്തിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ കായ് ചേർക്കുരു എന്ന് പറയും നമ്മൾ. അതായത് നമ്മൾ ഈ ഗുൽഗുരു തിക്തകം മാതിരിയുള്ള കഷായത്തിലൊക്കെ ചേർക്കുന്നതാണ്. അപ്പോൾ അതിനൊരു വിഷവീര്യമുണ്ട്. അത് നമ്മൾ 3 ദിവസം മുറിച്ച് ചാണകം നീരിലിട്ട് വെച്ച് അതിനകത്തുള്ള കറയൊക്കെ പോയി കഴിഞ്ഞ് പിന്നീട് ഒരു ദിവസം കരിക്കിൻ്റെ വെള്ളത്തിലിട്ട് വെച്ച് ഒടുവിൽ നമ്മൾ താന്നിക്കായി വെച്ചിട്ടുള്ള കഷായത്തിലും കൂടി ഇട്ട് വെച്ചതിന് ശേഷമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ചേർക്കുരുവിൻ്റെ ആ വിഷവീര്യത്തിനുള്ളൊരു പ്രതിരോധ ഔഷധമാണ് താനിക്ക. അപ്പോൾ അത് നമ്മൾ സാധാരണ ഇപ്പം ചെയ്തു വരുന്നത് ചേർക്കുരുവിൻ്റെ നീര് കൊണ്ട് പൊള്ളുകയോ അല്ലെങ്കിൽ അതുമാതിരിയുള്ള അലർജി ചർമ്മരോഗങ്ങൾ ഇങ്ങനെ പഴുത്ത് ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഉടനടി നമ്മൾ ചെയ്യുന്നത് താനിക്കയോ താന്നിയുടെ തോലോ കഷായം വെച്ച് അതിനകത്ത് കുളിപ്പിക്കുക. അത് തുടർച്ചയായി 2-3 തവണ ചെയ്യും. അപ്പം അങ്ങനെയുള്ളൊരു ഔഷധ ഗുണം താനിക്കുണ്ട്.
ചേട്ടൻ ഈ ചേരെന്ന് പറഞ്ഞൊരു മരം കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
ചേര്,
കേട്ടിട്ടെന്ന് വെച്ചാൽ ഞങ്ങൾ ചേരെന്നല്ല പറഞ്ഞത്, ചാരെന്നാണ് പറഞ്ഞത്.
അതിനെന്താ സംഭവിക്കുന്നത് ആ വൃക്ഷത്തിന്?
അത് തൊട്ട് കഴിഞ്ഞാൽ ചില എല്ലാവർക്കും അത് പിടിക്കില്ല.
ആഹാ,
ചിലർ തൊട്ടാൽ ശരീരം മുഴുക്കെ പൊള്ളും, പൊള്ളി നീര് കയറും.
ഓഹോ,
ചിലർ തൊട്ടാൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഈ പൊള്ളി കഴിഞ്ഞാൽ നീര് കയറും.
എൻ്റെ
ഈ ചാരിൻ്റെ കറ വീഴുന്ന് പൊള്ളുമ്പോൾ ഇല്ല അല്ല ഒരുമാതിരി പൊക്കനെ പോലെ പൊക്കി പൊക്കി വരും ഈ കറ വീഴുന്നാൽ.
ആഹാ, അത് ശരി,
അല്ല തൊട്ട് കഴിഞ്ഞാൽ ഒരുമാതിരി ശരീരം മുഴുക്കെ ഊതളിച്ച് നീരടിക്കുള്ളൂ.
അത് ശരി.
അത് കഴിഞ്ഞ് പോയാൽ ഇത് കുറയണമെന്നുണ്ടെങ്കിൽ ഈ താനീരെ മൂട്ടി കൊണ്ടുപോകണം.
താന്നിയുടെ അതിന് താന്നി
താനീരെ മൂട്ടി കൊണ്ടുപോകുന്നത് കണ്ണൻ ചിരട്ട, പ്ലാവല ഇതെല്ലാം കോട്ടി മാല പോലെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മൂട്ടിൽ ചെന്നാണ് കറങ്ങി കിടന്ന് കളിക്കുക.
ആ ആ അപ്പം ഈ പൊള്ളൽ പോവോ?
ആ പൊള്ളലും നീരുമൊക്കെ അങ്ങ് മാറും.
അത് ശരി.
ആ അതായി ഉണ്ടായിരുന്നു, ഉണ്ട് ഉണ്ട്, ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്.
അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടോ ചേട്ടന്? ഉണ്ട്.
താനി ഇതായിരിക്കുന്ന അതാണ് താനിയുടെ മൂട്.
അത് ശരി. അവിടെ അതോ?
ആ ആ അതെ.
അത് ശരി.
ആ അതിൻ്റെ ചിറ്റ അത് അതൊക്കെ വെട്ടിക്കളഞ്ഞു.
അതന്നെ അത് നേരത്തെ വെട്ടിക്കളഞ്ഞോ? വെട്ടിക്കളഞ്ഞു.
അതിൻ്റെ ചിറ്റാകെ ഞങ്ങൾ കണ്ണൻ ചിരട്ടി പ്ലാവലയും ഇതെല്ലാം കൂടെ കെട്ടി കൊണ്ടിട്ട് കളിയും ചാട്ടവും ഓട്ടമൊക്കെയാണ്.
ആ ആ, അതെയോ?
ഈ വരുന്ന അതെ കൊച്ചു പിള്ളേരാണെങ്കിൽ തുണികളൊക്കെ ഉരിഞ്ഞ് കളയും.
ഈ ഇത് പൊള്ളിക്കഴിഞ്ഞാൽ ഉടനെ. ആ, അത് ശരി. ആ എല്ലാ സ്ഥലവും പൊള്ളുമല്ലോ.
അതെ, അങ്ങനെ ഞങ്ങളിവിടെ ഇതിൻ്റെ മുകളിൽ തന്നെ ഒരുപാട് പിള്ളേരെ കൊണ്ടിട്ട് കളിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴിതൊക്കെ പോയി. ഇനിയിപ്പോൾ ഇവിടെ താന്നിയും ഒന്നുമില്ല, താന്നിയില്ല, ചാരില്ല, യാതൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
താന്നിമരത്തിന് പ്രദക്ഷിണം വച്ചാൽ തന്നെ ഈ അലർജി മാറുമെന്ന വിശ്വാസത്തിന് ബലം നൽകുന്ന ഒരു അനുഭവമാണ് പറഞ്ഞത്. ഈ പ്രദക്ഷിണത്തിന്റെ ഫലം കിട്ടാൻ കുട്ടികൾക്ക് പറ്റിയത് കുട്ടിക്കളികളാണെന്ന് തിരിച്ചറിഞ്ഞ മഹാമനസ്കതയ്ക്ക് മുമ്പിൽ നമിക്കാം. ചേരുമരങ്ങൾ തന്നെ അപ്രത്യക്ഷമായി തുടങ്ങിയ ഈ കാലത്ത് ഈ അനുഭവം നമുക്കറിവായി കരുതി വയ്ക്കാം.